കുഞ്ഞാലിയെ, മധുരം കുറച്ചൊരു ചായ. ഇനിയിപ്പോ മധുരം കുറക്ക് തന്നെ വേണ്ടി വരൂ. പഞ്ചസാരന്റെ വില ഇങ്ങനെ അന്തം വിട്ട് കേറിയല്ലേ.
ആ, ഞാൻ അന്തം കെട്ട് കേറി വരുമൊന്നുമല്ല, എനിക്ക് നല്ല അന്തമുണ്ട്. ഇജ്ജ് നല്ല കടുപ്പത്തിലൊരു ചായ എടുത്താ.
ഹൈദ്രോസിന് 100 ആയുസാ. ഞാനിപ്പോ ഹൈദ്രോസിനെ പറ്റി പറയാൻ നാവ് പുറത്തേക്ക് ഇടുകയായിരുന്നു.
എന്നാലേ ആ നാവ് അകത്തേക്ക് തന്നെ ഇട്ടാളാ, ഈച്ച വന്നിരിക്കും.
ഹൈദ്രോസിനെ ഇപ്പൊ പണ്ടത്തെ പോലെ കാണാൻ കിട്ടണില്ലല്ലോ എന്ന് പറയാൻ ഒരുങ്ങിയേനി.
അതിപ്പോ പറയാതിരിക്കുക നല്ലേ. ബ്രോക്കർ പണി ഒഴിവാക്കി വിസ കച്ചവടം തുടങ്ങിയപ്പോ ശ്വാസം അയക്കാൻ സമയം കിട്ടുന്നില്ല. രാത്രി ഒരു പോള കണ്ണടക്കാൻ പറ്റുന്നില്ല.
ഒരു പോളൊക്കെ എന്ത് പറ്റി?
ഊതരുതടോ, നട്ടപാതിരക്ക് വരെ മൊബൈലിൽ വിളി ഇങ്ങനെ വരില്ലേ.
എന്നാ പിന്നെ മൊബൈല് സൈലന്റ് ആക്കി വെച്ചൂടെ?
ഇത് അങ്ങനൊന്നും ആക്കാൻ പറ്റൂല. ഇതേതാ മൊബൈലെന്ന് അറിയാൻ എനിക്ക്? നോക്കിയാ നോക്കിയാ.
നോക്കട്ടെ.
അല്ല, ഇപ്പൊ രണ്ട് ചായ പറഞ്ഞ.
ഇല്ല ജയിക്കോ, ഞാനൊരു ഒറ്റ ചായ പറഞ്ഞുള്ളൂ.
എന്നാ കുഞ്ഞാലിയേ ഒരു ചായ മതിട്ടോ. ഈ കുഞ്ഞാലി എപ്പോഴും അങ്ങനെ, എപ്പം നോക്കിയാലും രണ്ട് ചായയും കൊണ്ട് അങ്ങനെ വരും. ദേഷ്യം പിടിച്ചോ.
ഞമ്മളെ ലീക്ക് ബീരാന് ഇജ്ജി ബിസ ശരിയാക്കി കൊടുത്തെന്ന് പറഞ്ഞു കേട്ടല്ലോ. എന്തായി, ഓൻ പറഞ്ഞോ?
<laughs> ഓൻ പറക്കണുണ്ട്, 50,000 ഉറുപ്പ്യ ഉണ്ടാക്കാൻ പറക്കണുണ്ട്. 2 ദിവസം കൂടി ഞാൻ സമയം കൊടുക്കും. പറ്റൂലെങ്കിലേ വിസ ഞാൻ വേറെ ആൺകുട്ടിക്ക് കൊടുക്കും.
ആ, അതാ ഹൈദ്രോസ് പറഞ്ഞതാ ശരി.
ഓൻ ഗൾഫിലെത്തിയാൽ എന്ത് പണിയാ ഓന് കിട്ടുക?
ഓന് ഞാൻ ശരിയാക്കി കൊടുത്തത് സൗദിയിലെ രാജാവിന്റെ കൊട്ടാരത്തിലേക്കുള്ള ഒരു വിസയിന്, രാജാവിന്റെ സെക്രട്ടറി ആയിട്ട്. ഓരോ കൊല്ലം ജോലിയിൽ കയറ്റം കിട്ടും. ബീരാന് നസീബുണ്ടെങ്കിൽ രാജാവിന്റെ കാലം കഴിഞ്ഞാ രാജാവായി വരെ ഓന് കയറ്റം കിട്ടും.
അതാ ഹൈദ്രോസ് പറഞ്ഞതാ ശരി.
എന്റെ പഠിച്ചോനെ, ബീരാന്റെ ഒരു ഭാഗ്യം.
<laughs> നമ്മളല്ലേ ഓനെ പറഞ്ഞേക്കണത്. ഓനല്ല, ഓന്റെ വല്യമാനെ വരെ പറഞ്ഞേക്കാൻ നമ്മളടുത്ത് വിസ ഉണ്ട്. പക്ഷെങ്കിൽ കായുമാണം.
അതാ ഹൈദ്രോസ് പറഞ്ഞതാ ശരി.
കായ്ക്കെന്താ പ്രശ്നോ? ഓന്റെ ബാപ്പാന്റെ അടുത്ത് പൂത്ത കായുണ്ടല്ലോ.
അതാ അന്ത്രുമാൻ പറഞ്ഞതാ ശരി.
ആ, ഓന്റെ ബാപ്പയാണ് പ്രശ്നം. ഓന്റെ ബാപ്പാന്റെ അടുത്തുനിന്ന് പൈസ കിട്ടണമെങ്കിൽ കുറച്ച് നയിപ്പുണ്ട്.
അത് കാതറുട്ടി പറഞ്ഞതാ ശരി.
1-2 ലക്ഷമൊക്കെ നമ്മൾ ചോദിച്ചാ കിട്ടും. പക്ഷെ എനിക്കതങ്ങനെ അങ്ങോട്ട് ചോദിക്കാൻ പറ്റുമോ? അത് പറ്റൂല. കുഞ്ഞാലിയെ, അനക്കൊന്ന് അക്കരെ കടക്കണ്ടേ?
പൂതി ഉണ്ടായിന്ന ഹൈദ്രോസേ.
ആ, എന്നാലേ ഇന്നെ സന്തോഷാക്കിക്കൊണ്ട് നടന്ന അനക്ക് കാര്യം ഉണ്ടാവും. ആ ചായന്റെ പൈസ എത്ര?
അതുണ്ടാകുമ്പോ എടുക്കാ ഹൈദ്രോസേ.
ആ, അതാ പറയണത്, ഇന്നെ ചടപ്പിക്കരുത്. ചായന്റെ പൈസ ഞാൻ ഉള്ളപ്പം തരും.
അതാ ഹൈദ്രോസ് പറഞ്ഞതാ ശരി.
കൊറേ ആയല്ലോ അവിടെ ശരി ഇവിടെ ശരി പുറത്ത് ശരി എന്നും പറയുന്നു. സത്യത്തിൽ ആര് പറഞ്ഞതാ ശരി?
ഇങ്ങനൊക്കെ ശരി ഇട്ടിട്ടോ ഒരു ചായ വാങ്ങി തരാൻ നിങ്ങൾക്ക് ആർക്കും തോന്നിയില്ലല്ലോ. ഇതൊക്കെ പഠിച്ചോൻ കാണുന്നുണ്ട് കേട്ടോ.
ആ, ഞാൻ പോവാ. നമ്മളെ പാറ പുറത്തെ ബസീർ ഗൾഫിൽ നിന്ന് വന്നാണ്. കൊണ്ടുവന്നത് തീരണതിന് മുമ്പ് അവിടെ എത്തണം. ഗൾഫിക്ക് പോകുമ്പോ മാത്രല്ല, വന്നാലും ഞമ്മക്ക് ഓരോ വിവരങ്ങൾ അറിയണം. അതാണ് ഞമ്മള് ഈ ഹൈദ്രോസ്. സ്നേഹമുള്ളവനാ. സ്നേഹിച്ചാ നക്കി കൊല്ലും, വെറുപ്പ ഞെക്കി കൊല്ലും.